നമസ്തേ, ഞാൻ അമ്പിളി ഗോപകുമാർ. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. ഈ വർഷം പ്രാധാന്യമുള്ള 2-3 ഗ്രഹങ്ങൾ രാശി മാറിയതായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ശനി മാർച്ച് 29-ാം തീയതി കുംഭൻ രാശി വിട്ട് മീനൻ രാശിയിലേക്ക് പോയി. വ്യാഴം ഇടവൻ രാശി വിട്ട് മിഥുനൻ രാശിയിലേക്ക് പോയി 14-ാം തീയതി, മെയ് 14-ാം തീയതി. മെയ് 18-ാം തീയതി രാഹുകേതുക്കൾ രാശി മാറിയിരിക്കുകയാണ്. രാഹുകേതുക്കളെക്കുറിച്ച് പറയുമ്പോൾ രാഹുകേതുക്കൾ ഛായാഗ്രഹങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. തമോഗ്രഹങ്ങൾ എന്നും അറിയപ്പെടുന്നുണ്ട്. രാഹുകേതുക്കൾ എപ്പോഴും വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുക. അതായത് ആൻറ്റി ക്ലോക്ക് വൈസ് ആയിരിക്കും സഞ്ചരിക്കുക. 180 ഡിഗ്രി അകലം പാലിച്ചാണ് രാഹുവും കേതുവും നിൽക്കുക എന്നുള്ളതും അറിയുക. ഇത് രാഹുകേതുക്കളെക്കുറിച്ച് ഞാനൊരു ഇൻട്രഡക്ഷൻ പറഞ്ഞു എന്നേ ഉള്ളൂ. രാഹുകേതുക്കളുടെ മാറ്റത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇടുന്നില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. കാരണം യൂട്യൂബിൽ ധാരാളം ഈ രാഹുകേതുക്കളുടെ മാറ്റത്തെക്കുറിച്ച് ധാരാളം വീഡിയോകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇടുന്നില്ല എന്ന് വിചാരിച്ചാണ്. അപ്പം ധാരാളം സബ്സ്ക്രൈബേഴ്സ് എനിക്ക് പേഴ്സണലായിട്ടുമൊക്കെ മെസ്സേജ് അയച്ചതുകൊണ്ടാണ് ഞാൻ ഈ രാഹുകേതുക്കളുടെ മാറ്റം കഴിഞ്ഞു, ഈ കഴിഞ്ഞ 18-ാം തീയതി കഴിഞ്ഞു, എന്നിട്ടും ഞാൻ ഇടുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ രാഹുകേതുക്കളുടെ മാറ്റത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. രാഹു നിന്നിരുന്നത് മീനം രാശിയിലാണ്, അതായത് വ്യാഴത്തിൻ്റെ രാശിയായ മീനം രാശിയിലായിരുന്നു. കേതു നിന്നിരുന്നത് ബുധൻ്റെ രാശിയായ കന്നി രാശിയിലുമായിരുന്നു. അത് മെയ് 18-ാം തീയതി മീനം രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്കും കന്നി രാശിയിൽ നിന്ന് കേതു ചിങ്ങൻ രാശിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞു വക്രഗതിയിലാണ്, തിരിഞ്ഞാണ് അത് കറങ്ങുക. ഈ രാശിമാറ്റം കൊണ്ട് നമ്മൾ 12 രാശിക്കാർക്ക് അല്ലെങ്കിൽ 27 നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് അതിൻ്റെ ഫലങ്ങളെന്ന് നോക്കാം. രാഹുകേതുക്കളുടെ ഗുണദോഷങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം അറിഞ്ഞിരിക്കുക. ശനിവത് രാഹു കുജവത് കേതു എന്നാണ്. അതായത് ശനിയുടെ അതേപോലെയുള്ള ദോഷങ്ങളും ഗുണങ്ങളുമായിരിക്കും രാഹു തരിക. കുജനെ പോലെയുള്ള ഗുണങ്ങളും ദോഷവുമായിരിക്കും കേതു തരിക. കുജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വ. അപ്പോൾ അതിൻ്റെ ഫലങ്ങളായിരിക്കും രാഹു കേതുക്കൾ. ശനിയുടെയും കുജൻ്റെയും ഓൾമോസ്റ്റ് ഗുണദോഷ ഫലങ്ങളായിരിക്കും രാഹു കേതുക്കൾ തരിക എന്നുള്ളത് അറിയുക. ഛായാഗ്രഹങ്ങളാണെങ്കിലും ഈ ഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നല്ലവണ്ണം സ്വാധീനം ചെലുത്താറുണ്ടെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. കഴിഞ്ഞ ശനിമാറ്റവും അല്ലെങ്കിൽ വ്യാഴോ മാറ്റവും ഒക്കെ ഗുണമായിട്ടുള്ളവർക്ക് ചിലപ്പോൾ രാഹുകേതുക്കളുടെ രാശിമാറ്റം അനുകൂലമല്ലാതെ ആകാം.
അപ്പോൾ ഈ രാശി മാറ്റത്തെക്കുറിച്ചും വ്യാഴം മാറി, ശനി മാറി, രാഹുകേതുക്കൾ മാറി എന്നുള്ളതൊക്കെ പറയുമ്പോൾ നിങ്ങളെ ഭയപ്പെടുത്താനൊന്നുമല്ല ഇത് പറയണത്. നമുക്കറിയാം, ഇപ്പോഴത്തെ കാലാവസ്ഥ നിരീക്ഷണം പറയുമ്പോൾ ഇത്ര ജില്ലയിൽ റെഡ് അലർട്ട്, ഇത്ര ജില്ലയിൽ ഓറഞ്ച് അലർട്ട്, യെല്ലോ അലർട്ട് ഇങ്ങനെ പറയണം. അപ്പം നമ്മളൊരു പ്രിക്കോഷൻ എടുക്കണോ, നമുക്ക് ഭയങ്കര ഒരു മഴയ്ക്ക് സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമ്മൾ അതിനനുസരിച്ചാണ് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുക. മഴയ്ക്ക് സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കും, ചിലത് നമ്മൾ വേണമെന്ന് വെക്കും, അല്ലേ? അതുപോലെ തന്നെയാണ് ഗ്രഹങ്ങളുടെ ഈ മാറ്റം കൊണ്ട് നമ്മളെ സ്വാധീനിക്കുന്ന 12 ഭാവങ്ങളിലാണ് ഈ ഗ്രഹങ്ങളെല്ലാം സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ 12 ഭാവങ്ങൾക്കും ഓരോരോ കാരകത്വങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരം കൊണ്ട് നമ്മളുടെ ഈ ഭാവങ്ങൾക്കൊക്കെ ഗുണമുണ്ടാകാം, ദോഷമുണ്ടാകാം. അപ്പോൾ മുൻകൂട്ടി പറയുമ്പോൾ നിങ്ങൾക്കതിനനുസരിച്ച് നിങ്ങളെ ഒന്ന് മോൾഡ് ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ പ്രിക്കോഷൻ എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാവരും ഇടുന്നത്, ആരെ ഭയപ്പെടുത്താൻ ഒന്നുമല്ല എന്നുള്ളത് വിചാരിക്കുക. അപ്പം നമുക്ക് രാഹുകേതുക്കളുടെ മാറ്റം ഓരോ രാശിക്കാർക്കും നക്ഷത്രക്കാർക്കും എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ മേടം രാശി, അശ്വതി, ഭരണി, കാർത്തികക്കാല്. ഇവർക്ക് രാഹു 11-ാം ഭാവത്തിലും കേതു 5-ാം ഭാവത്തിലുമാണ്. ഇവർക്ക് മാർച്ച് 29-ഓടുകൂടി ഏഴര ശനി ആരംഭിച്ചു. മെയ് 14-ന് ഇവർക്ക് വ്യാഴം 3-ലാണ് വന്നിരിക്കുന്നത്. വ്യാഴത്തിനെയും കൊണ്ട് ഇവർക്ക് സമ്മിശ്ര ഫലമായിരിക്കും ലഭ്യമാവുക. 11-ൽ നിൽക്കുന്ന രാഹു സകല അഭീഷ്ടങ്ങളും സാധിച്ചു തരും. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാകും. തൊഴിൽപരമായ ഉയർച്ച, അപ്രതീക്ഷിതമായ സ്ഥാനങ്ങളിൽ നിന്ന് അംഗീകാരങ്ങൾ, ഇതൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ പലതരത്തിലുള്ള വരുമാനങ്ങൾ ലഭ്യമാകുമെങ്കിലും അത് വളരെ ശ്രദ്ധ വേണ്ട സമയവും കൂടിയാണ്. ധർമ്മയുക്തമായ നീതിയുക്തമായ വരുമാനങ്ങൾ മാത്രമേ കൈപ്പറ്റാവൂ. കാരണം തന്നു മോഹിപ്പിച്ച് നമ്മളെ കെണിയിലാക്കാനുള്ള സാധ്യതകളുമൊക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. അപ്പം അത് ശ്രദ്ധിക്കുക. ഇനി കേതു നിൽക്കുന്നത് 5-ാം ഭാവത്തിലാണ്. 5-ലെ കേതു കൊണ്ട് കുട്ടികളുള്ളവരെ വളരെ ശ്രദ്ധിക്കണം. അവർക്ക് ആദികളും വ്യാധികളും രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാവുന്ന സമയമാണ്. കുട്ടികളെ കൊണ്ട് മനസമാധാനമില്ലായ്മ, ബുദ്ധിപരമായും മാനസികപരമായും ബുദ്ധിമുട്ടുകളൊക്കെ വരാം. പെട്ടെന്ന് ആവേശത്തോടെ കാണുന്നതും കേൾക്കുന്നതും ശരിയാണ് എന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇമോഷണൽ തീരുമാനം വേണ്ട എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പൊതുവെ മേടക്കൂറുകാർക്ക് രാഹു കേതുക്കളുടെ രാശിമാറ്റം നല്ലതാണ്, വലിയ ദോഷമില്ല. എന്നാലും കേതുവിൻ്റെ ദോഷങ്ങളൊക്കെ തീരാൻ വേണ്ടിയും രാഹുവിനെ കുറച്ചുകൂടെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയും ഗണപതിക്ക് വഴിപാടുകൾ, ഭദ്രകാളിക്ക് വഴിപാടുകൾ, സുബ്രഹ്മണ്യന് വഴിപാടുകൾ, സർപ്പപൂജകൾ, സർപ്പപ്രീതികരമായ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് ഒന്നും കൂടെ ഗുണത്തെ പ്രദാനം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇടവൻ രാശി.
കാർത്തിക മുക്കാല്, രോഹിണി, മകയിരമര. രാഹു 10ലും കേതു 4ലുമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കർമ്മഭാവത്തിൽ രാഹുവും നാലാം ഭാവം വീട്, സുഖം, മാതാവ്, വാഹനം എന്നിങ്ങനെയുള്ള കാരകത്വമുള്ള ഭാവങ്ങളിലാണ് കേതു വന്നിരിക്കുന്നത്. സൂക്ഷിക്കേണ്ട സമയമാണ് എന്ന് പറയാതിരിക്കാൻ തരമില്ല. തൊഴിൽപരമായി പല പ്രശ്നങ്ങളും ദുരിതങ്ങളും, മേലധികാരികളിൽ നിന്ന് വാണിങ്, തൊഴിൽ മാറ്റം, തൊഴിൽ കളയുക, തൊഴിലുമായി ബന്ധപ്പെട്ട് നമ്മളെ മറ്റുള്ളവർ ചീറ്റ് ചെയ്യാനൊക്കെയുള്ള സാധ്യത. എപ്പോഴും വൈകാരികമായ തീരുമാനങ്ങൾ എടുക്കാതെ ചിന്തിച്ച് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തിട്ട് എന്തും ഫൈനൽ തീരുമാനത്തിൽ എത്താവൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നാലാം ഭാവത്തിൽ കേതു വന്നതിനാൽ മാതാവിന് അസുഖങ്ങൾ, മാതാവുമായി കലഹം, തെറ്റിദ്ധാരണ, അമ്മാവന്മാർ, സുഹൃത്തുക്കൾ ഇവരുമായൊക്കെ വളരെ സൂക്ഷിച്ചു കണ്ടു വേണം നിൽക്കാൻ. വാഹന സംബന്ധമായുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വരാം. വാഹനത്തിന് കേടുപാടുകൾ, വീടിനായി അഡീഷണൽ ചിലവുകൾ ഒക്കെ സംഭവിക്കാം. ഇവർക്ക് പരിഹാരമായിട്ട് ശനിദേവനുമായി ബന്ധപ്പെട്ട ദേവതകളെ, അതായത് ശാസ്താവ്, ഹനുമാൻ, മഹാദേവന്, ധാര, പിൻവിളക്ക്, പരദേവതകളെ, പരദേവതയ്ക്ക് വേണ്ട നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി പരദേവതയ്ക്ക് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്യുക. സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തുക, അവർക്ക് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്താൽ രാഹുവിൽ നിന്ന് രക്ഷ പ്രാപിക്കാം. പക്കനാളും ചെയ്യുന്നത് അത്യുത്തമമാണ്. കേതുവിൻ്റെ ദോഷത്തിനായി ഗണപതിയെയും ഭദ്രകാളിയെയും യഥാശക്തി വഴിപാടുകൾ, അതായത് ഗണപതി ഹോമം, കറുകമാല സമർപ്പണം, ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, ചുമന്ന പട്ട് നടക്കൽ വെക്കുക, കടുംപായസം നടത്തുക, ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ യഥാശക്തി നടത്തിക്കൊള്ളുക. കൂടാതെ ഇങ്ങനെയുള്ള ദേവതകളെ, അതിന് പരിഹാരമായി പറഞ്ഞിരിക്കുന്ന ദേവതകളുടെ മന്ത്രങ്ങളും പ്രാർത്ഥനകളും സ്തോത്രങ്ങളുമൊക്കെ ജപിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് മിഥുനക്കൂറാണ്. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാല്. ഇവർക്ക് രാഹു 9ലും കേതു 3ലുമാണ്. പൊതുവെ പറഞ്ഞാൽ പിതാവിന് അല്ലെങ്കിൽ പിതൃതുല്യരായ ആൾക്കാർക്ക്, ഗുരുക്കന്മാർക്ക് ആരോഗ്യസ്ഥിതി വിഷമകരമായി വരാം. പ്രാർത്ഥന, ഉപാസന ഇവയിലൊക്കെ വിഘ്നങ്ങളൊക്കെ വരാം. ഭാഗ്യാവസ്ഥയ്ക്കെല്ലാം തടസ്സങ്ങൾ വരാം. കേതു 3ൽ നിൽക്കുന്നത് കൊണ്ട് എല്ലാത്തിനെയും തരണം ചെയ്ത് പോകാൻ പറ്റും എന്ന ഒരു മനസ്സ് ഈ രാശിക്കാർക്ക് ഈ സമയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എല്ലാത്തിനും ഒരു ശക്തി നമ്മളുടെ ഉള്ളിൽ ബലമായി ഉണ്ടായിരിക്കും. എന്തായാലും ഇവര് വിഷ്ണു സഹസ്രനാമം, സർപ്പാരാധന, ശിവക്ഷേത്ര ദർശനം, ധാര, പിൻവിളക്ക്, രുദ്രസൂക്തം ഒക്കെ രാഹുവിന് പരിഹാരമായി ചെയ്യുക. പഞ്ചാക്ഷരി ജപിക്കുക, നാഗമന്ത്രങ്ങൾ ജപിക്കുക. കേതുവിനെ ഒന്നുകൂടി ബലപ്പെടുത്താൻ ഭദ്രകാളി മന്ത്രങ്ങൾ, ഗണപതി മന്ത്രങ്ങൾ ഒക്കെ അത്യുത്തമമാകും. അടുത്തത് കർക്കിടകക്കൂറാണ്. പുണർതം, കാല്, പൂയം, ആയില്യം. ഇവർക്ക് 8ൽ രാഹുവും 2ൽ കേതുവുമാണ്. ഈ രാശിക്കാർ ശ്രദ്ധിക്കേണ്ട കാലമാണിത്. ആദ്യമേ പറഞ്ഞു രാഹു ശനിക്ക് തുല്യം, കേതു ചൊവ്വയ്ക്ക് തുല്യമെന്ന്. ഇപ്പോൾ രാഹു 8-ൽ വരുമ്പോൾ അഷ്ടമ ശനിക്ക് തുല്യമായ ദുരിതങ്ങൾ രാഹു നമുക്ക് വരുത്തും. രോഗദുരിതങ്ങൾ, അപവാദങ്ങൾ, ശത്രുപീഡകൾ, ആവശ്യമില്ലാതെ പ്രകോപിതരാകുക, മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന തരത്തിൽ ഇടപഴകുക, ഇതൊക്കെയാണ് ഇതുകൊണ്ടുള്ള ഫലങ്ങൾ. രോഗങ്ങൾ വന്നാൽ ചികിത്സിക്കുക, വളരെ സംയമനത്തോടെ കടത്തിവിടേണ്ട സമയമാണ് ഈ കാലഘട്ടം. കേതു 2-ൽ വരുന്നതുകൊണ്ട് ധനപരമായി അനാവശ്യ ചെലവുകൾ, കടങ്ങൾ കൊടുത്തത് കിട്ടാതിരിക്കുക, വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യ തടസ്സപ്പെടാൻ സാധ്യത, ഇങ്ങനെ പല കാരണങ്ങൾ കേതു 2-ൽ നിൽക്കുന്നത് കൊണ്ട് വരാം. നമ്മളുടെ സംസാര ശൈലി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായിട്ടൊക്കെ, അല്ലെങ്കിൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ നമ്മളുടെ സംസാരങ്ങളൊക്കെ പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ശിവന് പരിഹാരങ്ങൾ, അതായത് ശിവക്ഷേത്രത്തിൽ പോയി പരിഹാരങ്ങൾ ചെയ്യുക, ശിവ പഞ്ചാക്ഷരി മന്ത്രം അത് അത്യുത്തമമാണ്. നാഗപ്രീതികരമായ കാര്യങ്ങൾ, ഹനുമാൻ സ്വാമിക്ക് യഥാശക്തി വഴിപാട്, കുടുംബ പരദേവതയ്ക്ക് വഴിപാടുകൾ, കേതുവിനെ സംബന്ധിച്ച് സുബ്രഹ്മണ്യന് പരിഹാരങ്ങൾ, ശബരിമലയിൽ ദർശനമൊക്കെ നടത്തുന്നത് വളരെ ഗുണകരമായിരിക്കും. ഗണപതി ഭജനം, ഭദ്രകാളി ഭജനം, ക്ഷേത്ര ദർശനം, അതായത് ഗണപതിയെയും ഭദ്രകാളിയെയും സുബ്രഹ്മണ്യൻ്റെയൊക്കെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകളും അവിടെ ഇരുന്ന് മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത് ഈ കാലഘട്ടം വലിയ കുഴപ്പമില്ലാതെ തരണം ചെയ്തു പോകാൻ നമുക്ക് സാധിക്കുന്നതാണ്. അടുത്ത ചിങ്ങക്കൂറാണ്. മകം പൂരം ഉത്രംകാല്. രാഹു 7-ലേക്കും കേതു ലഗ്നത്തിലുമാണ് വന്നിരിക്കുന്നത്. കേതു ലഗ്നത്തിൽ നിൽക്കിയാൽ ഭയം, സ്ഥാനഭ്രംശം, വിദേശവാസം, കലഹ സ്വഭാവം, മദ്യപാനം, പൊതുവെ സ്വസ്ഥത ഇല്ലായ്മ, ഇതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. 7 രാഹു വന്നതുകൊണ്ട് ഭാഗ്യഹാനി, സർപ്പഭീതി, ധനനഷ്ടം, പങ്കാളിയുമായി പൊരുത്തക്കേടുകൾ, അവരുടെ ആരോഗ്യസ്ഥിതി മോശമാകുക, അനാവശ്യ ബന്ധങ്ങളിൽ ചെന്ന് പെടുക ഒക്കെ സാധ്യതയുണ്ടാകും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ചീത്തപ്പേര് കേൾക്കുക ഒക്കെ വരാം. കുടുംബജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പരിഹാരമായി ശിവന്റെ അടുക്കൽ ധാര, സ്വയംവരാർച്ചന, കുങ്കുമാർച്ചന, ഐക്യമത്യ സൂക്തം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ശിവനും പാർവതി ഇരിക്കുന്ന ക്ഷേത്രങ്ങളിൽ തിങ്കളാഴ്ച ദിവസങ്ങളിൽ പോയി ദർശനം നടത്തുക. കേതു പരിഹാരമായി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ധന്വന്തരാർച്ചന, ഗണപതി ഭജനം, ഗണപതി ഹോമം ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ആരോഗ്യസ്ഥിതി പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് കന്നിക്കൂറാണ്. ഉത്രം മുക്കാല്, അത്തം ചിത്തിര അര. കന്നിക്കൂറിന് 6-ൽ രാഹുവും കേതു 12-ലുമാണ് വന്നിരിക്കുന്നത്. ഇവർക്ക് രാഹു കേതു മാറ്റം കൊണ്ട് ഗുണമാണ് കൂടുതലും ഉണ്ടാകുക. പല നാളായി അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് ശാന്തി ലഭിച്ചു തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. സാമ്പത്തിക ബാധ്യതകൾ, മറ്റു ബാധ്യതകൾ എല്ലാം ഒഴിഞ്ഞ് മാന്യതയും അംഗീകാരവും ഒക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. ആത്മീയ ഉന്നതിയൊക്കെ ഇവർക്ക് ഉണ്ടാകാം. ഇവരുടെ ജീവിതത്തിൽ വളരെയേറെ നല്ല ഒരു കാലഘട്ടമാണ് രാഹുകേതുക്കളുടെ മാറ്റം. ഭൂമി കൈമാറ്റം, സാമ്പത്തിക ലാഭം ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്.
ശനിയുടെ, സർപ്പങ്ങളുടെ അല്ലെങ്കിൽ ഗണപതിയുടെ, ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നത്, വഴിപാടുകൾ ചെയ്യുന്നത് നമുക്കുള്ള ഗുണങ്ങൾക്ക് ഒന്നുകൂടി ആക്കം ലഭിക്കുന്നതാകും. കേതുവിനെ ഗണപതിയായും ഭദ്രകാളിയായും കണ്ട് ആ ദേവതകൾക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കേതുവിൻ്റെ പ്രീതിക്കും പാത്രമായി തീരുന്നതാണ്. ഇനി അടുത്തതാണ് തുലാക്കൂറ്. ചിത്തിരയര, ചോതി, വിശാഖം മുക്കാല്. രാഹു 5ലും കേതു 11ലുമാണ് മാറിയിരിക്കുന്നത്. രാഹുവിൻ്റെ മാറ്റം നല്ലതല്ല എങ്കിലും കേതുവിൻ്റെ മാറ്റം ഗുണകരമാണ്. സാമ്പത്തികമായി ഗുണം, പുതിയ തൊഴിൽ സംരംഭത്തിന് സാധ്യത കേതുവിനെ കൊണ്ട് പറയാം. രാഹുവിൻ്റെ അഞ്ചിലെ സ്ഥിതി മാനസിക വിഷമം, അനാവശ്യമായ എടുത്തുചാട്ടം കൊണ്ട് ദോഷം, സന്താനങ്ങളെ ഓർത്ത് വേദനിക്കൽ, ഇതൊക്കെ ഫലമായി പറയാം. വിദ്യാർത്ഥികളാണെങ്കിൽ പഠിത്തത്തിൽ ശ്രദ്ധിക്കുക. മനസ്സെപ്പോഴും നെഗറ്റീവാകാൻ ഒരു സാധ്യതയുണ്ട്. എന്തോ ഒരു മനോവേദന എന്ന് പറയുന്നത് പോലെ മനസ്സ് നമ്മളെ അലട്ടുന്ന ഒരു കാലഘട്ടമാണ്. സമയം നന്നല്ല എന്ന ചിന്തയോടെ രാഹുവിൻ്റെ ദോഷം മാറ്റാനായി സർപ്പത്തിനായി പരിഹാരം ചെയ്യുക. ഹനുമാന് വേണ്ട വഴിപാടുകൾ, ശിവന് വേണ്ട വഴിപാടുകൾ, അവരെ ഭജിക്കുക, അവരുടെ മന്ത്രങ്ങൾ ജപിക്കുക, ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ രാഹുവിൻ്റെ ദോഷത്തിനായി ചെയ്യാവുന്നതാണ്. കേതുവിൻ്റെ ദോഷത്തിനായി ദേവിക്ക്, ഭദ്രകാളിക്ക് വഴിപാടുകളൊക്കെ ചെയ്യുക. കുടുംബ പരദേവതയ്ക്ക് വഴിപാടുകളൊക്കെ ചെയ്യുന്നത് ഈ കാലഘട്ടം വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞു പോകാൻ നമ്മളെ സഹായിക്കുന്നതാണ്. ഇനി വൃശ്ചികക്കൂറാണ്. വിശാഖം കാല്, അനിഴം, തൃക്കേട്ട. ഇവർക്ക് രാഹു 4ലും കേതു 10ലുമാണ് വന്നിരിക്കുന്നത്. കേതു 10ൽ വന്നതിനാൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് വൃശ്ചികക്കൂറുകാർ. തൊഴിൽ തടസ്സം, തൊഴിൽ പ്രശ്നങ്ങൾ, തൊഴിൽ നഷ്ടപ്പെടുക, ഇതൊക്കെ കേതുവിനെ കൊണ്ട് പറയാം. തൊഴിൽ മാറ്റങ്ങൾ, സ്ഥലം മാറ്റം ഒക്കെ ഫലത്തിൽ വരാം. രാഹു 4ൽ വന്നതിനാൽ മാതാവിന് അസുഖം, ദുരിതം, കുടുംബക്കാരുമായി അല്ലെങ്കിൽ ബന്ധുക്കളുമായി സുഹൃത്തുക്കളുമായി ഒക്കെ കലഹം ഉണ്ടാകാനുള്ള സാധ്യത, അവർക്കൊക്കെ സുഖമില്ലാത്ത ഒരവസ്ഥ അല്ലെങ്കിൽ അസുഖങ്ങളൊക്കെ ഉണ്ടാവാം. വീട് പണിയുന്നവർക്കൊക്കെ തടസ്സങ്ങളുണ്ടാവാം. വാഹനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുക, ഇതൊക്കെയാണ് ഫലമായി പറയുക. ഗൗരവമായി തന്നെ ഇവർക്ക് സർപ്പങ്ങൾക്കും പരദേവതയ്ക്കും ശാസ്താപ്രീതി, സുബ്രഹ്മണ്യൻ, ഹനുമാൻ ഇവരെയൊക്കെ നിരന്തരമായി ഭജിക്കുന്നതും അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോയി പരിഹാര കർമ്മങ്ങൾ ചെയ്ത് ദോഷശാന്തി വരുത്തിക്കൊള്ളണം. അടുത്തതാണ് ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടം കാല്. ഇവർക്ക് രാഹു 3ലേക്കും കേതു 9ലേക്കുമാണ്. ഇവർക്ക് അത്ര മോശമല്ലാത്തൊരു സമയമാണ് ഈ കാലഘട്ടം. എന്തിനേയും തൻ്റെ ഇടത്തോടെ നേരിടാം എന്നൊരു തോന്നൽ ഉള്ള കാലഘട്ടമായിരിക്കും. ജീവിത വിജയത്തിന് ഈ സമയം നല്ലതാണ്. കേതു 9ൽ നിൽക്കുന്നതുകൊണ്ട് പിതാവിന് പിതൃതുല്യരായിട്ടുള്ളവർക്ക് അല്ലെ ഗുരുക്കന്മാർക്കുമൊക്കെ ദുരിതങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടമാണ്. അവർക്ക് രോഗദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യഥാസമയത്ത് വേണ്ട ചികിത്സകളൊക്കെ കൊടുക്കേണ്ടതാണ്. ഭാഗ്യലഭ്യതക്കുറവ് അപൂർവമായിട്ടാണെങ്കിലും വരാം കേതു 9ൽ നിൽക്കുന്നത് കൊണ്ട്. അതിനായി ഗുരുവായൂരപ്പനെ ഭജിക്കുക, ധന്വന്തരിയെ ഭജിക്കുക, സർപ്പ വഴിപാടുകൾ ചെയ്യുക, ഗണപതി, ഹനുമാൻ ഇവർക്കൊക്കെ വഴിപാടുകൾ ചെയ്യുക. ഇതൊക്കെ കൊണ്ട് ഇവർക്ക് ഗുണം ലഭിക്കുന്നതാണ്. അടുത്തതാണ് മകരം. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര.
രാഹു 2ലും കേതു 8ലുമാണ് വന്നിരിക്കുന്നത്. പൊതുവെ കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയമാണിത്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, രോഗപീഠകൾ, ഉദരസംബന്ധമായ രോഗങ്ങൾ, സർജറികൾ ഒക്കെ വരാവുന്ന ഒരു കാലഘട്ടമാണ്. ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണിത്. വാക്കുകളൊക്കെ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. സംസാരം കൊണ്ട് ശത്രുവിനെ ഉണ്ടാക്കുന്ന അവസരങ്ങളാണിതൊക്കെ. വിവാദങ്ങളിൽ ചെന്ന് പെടാതെ നോക്കുക. വിദ്യാർത്ഥികൾക്ക് വിദ്യ തടസ്സപ്പെടുക, ഒരു എഴഞ്ഞു പോക്കലായിരിക്കും എല്ലാം ജീവിതത്തിൽ സംഭവിക്കുക. രാഹുവിന് പരിഹാരാർത്ഥമായിട്ട് സർപ്പങ്ങൾക്കും ശാസ്താവിനും ശനി, ശിവൻ, ഹനുമാൻ സ്വാമി ഇവർക്ക് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്യുക. ശിവന് ധാര, പിൻവിളക്ക് ഇങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്യുക. കേതുവിൻ്റെ പ്രീത്യർത്ഥം ഗണപതി, സുബ്രഹ്മണ്യസ്വാമി, ഭദ്രകാളി ഇവർക്കൊക്കെ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ആദിത്യ ഹൃദയമന്ത്രമൊക്കെ ഇവർ ജപിക്കുന്നത് അത്യുത്തമകരമാണ്. അടുത്തതാണ് കുംഭക്കൂറ്. അവിട്ടമര, ചതയം, പൂരുരുട്ടാതി, മുക്കാല്. രാഹു ജന്മത്തിലും കേതു 7ലുമാണ്. കേതു 7 നിൽക്കുന്നതിനാൽ പങ്കാളിയുമായി അഭിപ്രായ ഭിന്നതകൾ, പല കാരണങ്ങൾ കൊണ്ട് അകന്നു നിൽക്കുക, കുടുംബപരമായ അശാന്തി ഒക്കെ സാധ്യതകളുണ്ട്. ജന്മത്തിൽ രാഹു നിൽക്കുന്നതിനാൽ ത്വക്ക് സംബന്ധമായ, സ്കിൻ സംബന്ധമായ ദുരിതങ്ങളൊക്കെ വരാം. ശ്വാസം മുട്ടൽ, അലർജി ഒക്കെ ഇങ്ങനെയുള്ള രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ആകെ ഒരു മന്ദത ഉണ്ടാകുന്ന കാലഘട്ടമാണ്. മദ്യപാന ശീലങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കുക. ഇവർ ശാസ്താവിന് എള്ളുതിരി, എള്ളുപായസം, സർപ്പങ്ങൾക്ക് നൂറും പാലും, ശിവന് ധാര, പിൻവിളക്ക്, പഞ്ചാക്ഷരി മന്ത്രജപം, ഭദ്രകാളിക്ക് നെയ്വിളക്ക്, ഐക്യമത്യ പുഷ്പാഞ്ജലി, സുബ്രഹ്മണ്യസ്വാമിക്ക് വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അടുത്തതാണ് മീനക്കൂറ്. രാഹു 12ലും കേതു 6ലുമാണ് വരുന്നത്. 6ൽ വരുന്ന കേതു സമ്മിശ്ര ഫലത്തെയാണ് തരുന്നത്. കുറച്ച് ഗുണഫലത്തെയും തരും, കുറച്ച് ദോഷഫലത്തെയും തരും. ശത്രുനാശമൊക്കെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ശത്രുക്കളുടെ ദുരിതങ്ങളൊക്കെ മാറുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ രാഹു 12ൽ വരുന്നത് കൊണ്ട് ദുരിതങ്ങളൊക്കെ ഉണ്ടാവാം. വീഴ്ചകൾ, ആക്സിഡൻറ്റുകൾ, അപകടങ്ങൾ, മുറിവുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ, വിഷാംശങ്ങളൊക്കെ ഏൽക്കാനുള്ള സാധ്യതകളൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട്
മീനം രാശിയായതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ പരിഹാരങ്ങൾ ചെയ്യുക.
ശിവന് പിൻവിളക്ക്, ധാര എന്നിവ നടത്തുക, ഗണപതി ഭജനം നടത്തുക, ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. മുരുകന് ഭസ്മാഭിഷേകം, എണ്ണ കൊണ്ട് അഭിഷേകം ഇതൊക്കെ ചെയ്യുന്നത് ഈ ദോഷകാലത്തെ തരണം ചെയ്യാൻ മീനക്കൂറുകാർക്ക് സാധിക്കുന്നതാണ്. ഞാൻ കുറേ പരിഹാരങ്ങൾ ഓരോ രാശിയുടെയും നക്ഷത്രത്തിൻ്റെയും കാര്യം പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ അത് കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞു ശനിവത് രാഹു കുജവത് കേതു എന്ന് പറഞ്ഞു. അപ്പോൾ ശനിക്കുള്ള പരിഹാരങ്ങളൊക്കെ തന്നെ രാഹുവിൻ്റെ പരിഹാരത്തിനും ചെയ്യാം.
കുജന്റെ പരിഹാരങ്ങളൊക്കെ തന്നെ നമുക്ക് കേതുവിൻ്റെ പരിഹാരങ്ങൾക്കും ചെയ്യാം. കൂടാതെ രാഹുവിൻ്റെ ദോഷത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങളാണ് സർപ്പക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, സർപ്പക്ഷേത്രങ്ങളിൽ പുറ്റും മുട്ടയും ഉപ്പും മഞ്ഞളും ഒക്കെ നടക്കൽ വെക്കുക, പാൽപ്പായസം നേദിക്കാൻ കൊടുക്കാം, അല്ലെങ്കിൽ പാൽ അഭിഷേകത്തിന് കൊടുക്കാം, മഞ്ഞൾ അഭിഷേകത്തിന് കൊടുക്കാം, നൂറും പാലും കൊടുക്കാം. ഇതൊക്കെയാണ് സർപ്പശാന്തിക്കായിട്ട് നമ്മൾ സർപ്പക്ഷേത്രങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങൾ. പിന്നെ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ശനിയുടെ കാരകത്വമുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ശനിയുടെ സ്വഭാവം ഉള്ളതുകൊണ്ട് ശനിക്ക് പറയുന്ന പരിഹാരങ്ങൾ ഹനുമാൻ ചാലിസ, ഹനുമാൻ പ്രീതി, ശിവ മന്ത്രാക്ഷരം, അതായത് പഞ്ചാക്ഷരി മന്ത്രങ്ങൾ, ശിവന് ചെയ്യുന്ന വഴിപാടുകളൊക്കെ തന്നെയും അല്ലെങ്കിൽ ഹനുമാന് ചെയ്യുന്ന വഴിപാടുകളൊക്കെ തന്നെയും ധർമ്മശാസ്താവിന് ചെയ്യുന്ന പരിഹാരങ്ങളൊക്കെ തന്നെയും രാഹുവിൻ്റെ ദോഷത്തിനുള്ള പരിഹാരമായിട്ടും രാഹുവിൻ്റെ അനുഗ്രഹത്തിനുള്ള പരിഹാരമായിട്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് കേതുവിനും. കേതുവിനെ പറയുമ്പം ഗണപതി ഭദ്രകാളിയാണ്. അപ്പൊ കേതുവിൻ്റെ ഗുണമോ ദോഷമോ ഒക്കെ ആണെങ്കിലും നമ്മൾ ഗണപതിയെ തൃപ്തിപ്പെടുത്തുക, ഭദ്രകാളിയെ തൃപ്തിപ്പെടുത്തുക. ഗണപതിക്ക് സാധാരണ ചെയ്യുന്നതായ ഗണപതി ഹോമം, കറുകമാല, അല്ലെങ്കിൽ പിന്നെ അപ്പം, അട, ഇങ്ങനെയുള്ള വഴിപാടുകൾ, ഗണപതി മന്ത്രങ്ങൾ. മെയിനായിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് ക്ഷേത്രങ്ങളിൽ കുറേ വഴിപാടുകൾ കൊടുത്തതുകൊണ്ട് മാത്രം നിങ്ങളുടെ ദോഷങ്ങൾ മാറുകയില്ല എന്നുള്ളത് നിങ്ങൾ തീർത്തും മനസ്സിലാക്കുക. കാരണം നമ്മൾ ചെയ്യുന്നത് പോലെ, നമ്മളുടെ മനോനിയന്ത്രണത്തിൽ നമ്മൾ ചെയ്യുന്നത് പോലെ മറ്റുള്ളൊരു പരിഹാരങ്ങൾക്കൊക്കെ അത്രയേ ബലം ഉണ്ടാകൂ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് സ്വയം നമ്മൾ തന്നെ ഇതിനുള്ള ദേവതകളെ നമ്മൾ തന്നെ മന്ത്രങ്ങൾ കണ്ടെത്തി അല്ലെങ്കിൽ ആചാര്യൻ്റെ മുഖേന ഉപദേശ രൂപേണ നമുക്ക് കിട്ടുന്ന മന്ത്രങ്ങൾ നമ്മൾ ഓരോ ഗ്രഹങ്ങളുടെയും ശാന്തിക്കായി ആ മന്ത്രങ്ങൾ ജപിച്ച് നമ്മൾ തന്നെ സ്വയം ജപിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാളൊക്കെ ഇരട്ടി ഫലങ്ങളാണ് നിങ്ങൾക്കുണ്ടാകുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പൊ ഗണപതി, കേതുവിന് ഗണപതിയാണെന്ന് പറഞ്ഞു. ഗണപതി മന്ത്രങ്ങൾ നിങ്ങൾക്ക് ഏത് മന്ത്രമാണോ അറിയാൻ സാധിക്കുക ആ മന്ത്രങ്ങൾ ജപിക്കുക. ഇപ്പോൾ ഉദാഹരണം ഓം ഗം ഗണപതിയെ നമ. മറ്റൊരു മന്ത്രമാണ് ലക്ഷ്മി വിനായക മന്ത്രം. ഓം ശ്രീം ഗം ഗണപതയെ വരവരദ സർവജനമേ വശമാനയ സ്വാഹ. ഇത് മറ്റൊരു ഗണപതി മന്ത്രമാണ്. അപ്പൊ നമുക്ക് ഏതാണോ ജപിക്കാൻ നമുക്കറിയാവുന്നത് ആ മന്ത്രത്തെ നമ്മൾ ധാരാളം ഒരു ജപിക്കുക. അതാണ് ഈ ദോഷങ്ങൾ മാറാൻ ഏറ്റവും ആദ്യമേ ചെയ്യേണ്ട അല്ലെങ്കിൽ ആദ്യമേ ചെയ്യാൻ പറ്റുന്ന പരിഹാരം എന്നുള്ളത് അറിയുക. അപ്പം ആദ്യം പറഞ്ഞതുപോലെ തന്നെ കേതുവിന് ഗണപതിയും ഭദ്രകാളിയുമാണ് നമുക്കതിന് പരിഹാരമായി കൽപ്പിച്ചിരിക്കുന്ന ദേവതകൾ. അപ്പം ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കടുംപായസം ചെയ്യുക, ചുമന്ന മാല അവിടെ നടക്കൽ സമർപ്പിക്കുക, ശത്രുസംഹാര പുഷ്പാഞ്ജലികൾ ചെയ്യുക. ഇതൊക്കെയാണ് കേതുവിൻ്റെ ദോഷത്തിനും കേതുവിൻ്റെ അനുഗ്രഹം കൂടുതൽ നേടുന്നതിനും അല്ലെങ്കിൽ അനുകൂലമാകുന്നതിനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങൾ എന്നറിയുക. അപ്പോൾ ഈ മാർച്ച് മെയ്യോടുകൂടി നടന്ന രാശിമാറ്റങ്ങൾ, അതായത് ശനിയുടെ രാശിമാറ്റവും വ്യാഴത്തിൻ്റെ രാശിമാറ്റവും രാഹുകേതുക്കളുടെയൊക്കെ രാശിമാറ്റവും കൊണ്ട് പ്രപഞ്ചത്തിലും രാജ്യത്തും പലതരത്തിലുള്ള ആധിവ്യാധികളും പ്രശ്നങ്ങളും ദുരിതങ്ങളും പകർച്ചവ്യാധികളും അക്രമങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമ്മളുടെ കുടുംബങ്ങളിൽ പോകും പരസ്പരം മനസ്സിലാക്കാതെ സുഹൃത്തുക്കളായിരുന്നവർ പോലും ശത്രുക്കളാവുക, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുക, സന്താനങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാക്കുക. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട, നമ്മളുടെ വായിൽ നിന്ന് അറിയാതെ വരുന്ന വർത്തമാനങ്ങൾ, നമ്മുടെ പ്രവൃത്തികളൊക്കെ ഈ രാഹുകേതുക്കളുടെ മോശമായ അവസ്ഥയിലുള്ള സ്വാധീനം കൊണ്ട് നല്ല മനോനിയന്ത്രണത്തോടെ ആത്മനിയന്ത്രണത്തോടുകൂടി ധർമ്മയുക്തമായി നീതിയുക്തമായി എല്ലാവരും ജീവിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഭയപ്പെടുത്താനല്ല. നമ്മളൊരു മുൻകരുതൽ എന്ന രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളുടെ വീട്ടിലായാലും നമ്മളുടെ മാതാപിതാക്കളോടായാലും നമ്മളുടെ തൊഴിൽ മേഖലയിലാണെങ്കിലും നമ്മുടെ സഹോദരങ്ങളും ഒക്കെ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണം. അപ്പോൾ പൊതുവെ എല്ലാത്തിലും ഒരു അലേർട്ടായിരിക്കുക, റെഡ് അലേർട്ടായിരിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോവുമായി വേഗം വരാം. നമസ്തേ.